പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിജി ജെൻസൺ. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത കരോട്ടുകരയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 15/11/2022. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നത് എനിക്ക് വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടും വെച്ചിരുന്നു. ഹസ്ബൻഡിൻ്റെ നിയോഗം മാതാവ് സാധിച്ചു തന്നു. ഞാൻ ആദ്യം ഇറ്റലിക്ക് വേണ്ടിയാണ് വെച്ചിരുന്നത്. 2 തവണ വെച്ചെങ്കിലും എനിക്കത് റിജക്ഷൻ വന്നു പോയി. പിന്നീട് എനിക്ക് ഒത്തിരിയേറെ വിഷമമുണ്ടായെങ്കിലും ഈ കഴിഞ്ഞ ഡിസംബറിൽ എനിക്ക് ഇസ്രായേലിലേക്ക് പോകുന്നതിനുള്ളൊരു അവസരം ലഭിച്ചു. അങ്ങനെ ഞാൻ ജനുവരിയിൽ വന്ന് ഉടമ്പടിയിൽ വീണ്ടും എൻ്റെ 7ാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. മാതാവേ, അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ എന്നെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാൻ അമ്മ വഴിയൊരുക്കണമേന്ന്. അങ്ങനെ എനിക്കതിൻ്റെ പേപ്പർ വർക്കുകൾ മുന്നോട്ട് പോയി. തടസ്സങ്ങളൊന്നും കൂടാണ്ട് അതിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നു. ഇതിന് വേണ്ടിയിട്ട് എനിക്ക് ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ലോൺ എടുക്കാൻ വേണ്ടി ഞാൻ ബാങ്കിൽ പോയപ്പോൾ പല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവർ പറഞ്ഞിരുന്നു. പക്ഷേ ഓരോ സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോഴും മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് എൻ്റെ കൈവശമുണ്ടായിരുന്നു. ഓരോ പടി കയറുന്നതിന് മുൻപ് ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിക്കും, മാതാവ് എനിക്കിത് സാധിച്ചു തരണമേന്ന്. അമ്മയുടെ കൃപയാൽ മാർച്ച് 27-ാം തീയതി എനിക്ക് ലോൺ പാസ്സായി കിട്ടുകയും ഈ കഴിഞ്ഞ ജൂൺ 11-ാം തീയതി എനിക്ക് ഇസ്രായേലിലേക്ക് പോകുന്നതിനുള്ള വിസ ലഭിക്കുകയും ചെയ്തു. ഞാൻ ഈ കാര്യത്തിന് വേണ്ടി എന്നിറങ്ങുമ്പോഴും മാതാവിൻ്റെ സാന്നിധ്യമായിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് ഞാൻ എനിക്കിതിന് വേണ്ടിയുള്ള എന്ത് കാര്യങ്ങൾക്കും ഞാൻ പോയിരുന്നത്. പലപ്പോഴും ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് പിന്നീട് ഞാൻ ഓരോ ഡേറ്റുകൾ നോക്കിയപ്പോഴും എനിക്ക് മനസ്സിലായി തുടങ്ങി എൻ്റെ ഈ കാര്യങ്ങളിലെല്ലാം അമ്മ എൻ്റെ കൂടെയുണ്ട്. കാരണം ചൊവ്വാഴ്ച ദിവസങ്ങളായിരിക്കും എനിക്ക് വിസ വന്നത്. ഈ ജൂൺ 11-ാം തീയതി ഉച്ചയ്ക്ക് ഒരു 2:30 മണി സമയത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ വിസ റെഡിയായെന്നും പറഞ്ഞ് എനിക്ക് കോള് വന്നത്. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഇസ്രായേലിലേക്ക് പോകാനുള്ള വിസ ലഭിച്ചു. പിന്നീട് ഈ ലോൺ പാസ്സാകുന്നതിന് വേണ്ടി ഹൗസിംഗ് ലോണാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ അതിന് വീട് പെയിൻ്റ് അടിച്ച് കാണിക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ വീട് 15 വർഷമായിട്ട് പെയിൻ്റ് അടിക്കാതെ കിടന്നതുകൊണ്ട് മാഡം പറഞ്ഞു മുൻവശമെങ്കിലും കുറച്ചെങ്കിലും പെയിൻ്റ് അടിച്ച് കാണിച്ചാലേ ലോൺ പാസ്സാക്കാൻ പറ്റുമുള്ളൂ. ഞങ്ങൾക്ക് അതിന് പോലുമുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അതിന് മുൻപ് മാതാവിൻ്റെ ഉപ്പ് കടലപ്പടിയിൽ വെച്ച് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മാതാവേ, കാനായിലെ കല്യാണ വീട്ടിലെ കുറവുകളെ നിറവുകളാക്കി അമ്മേ, ഞങ്ങളുടെ ഈ ചെറിയൊരു ആഗ്രഹം മാതാവ് സാധിച്ചു തരണമേ എന്ന്. പക്ഷെ മാതാവിൻ്റെ വലിയ അനുഗ്രഹത്താൽ ഇന്ന് ഞങ്ങളുടെ വീട് മുഴുവനായിട്ട് ഞങ്ങൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. കുറച്ച് സ്ഥലം ബാക്കി മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ ഉൾവശം 3 ഭാഗവും എല്ലാവരും ഞങ്ങൾ പെയിൻ്റ് അടിച്ച് ഒരു കടബാധ്യതയും കൂടാണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതാവ് നല്ല രീതിയിൽ ആ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു. മൂന്നാമതായിട്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോള് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പാമ്പും കോണിയും കളിക്കുന്നതിനിടയിൽ അതിൻ്റെ കരു എടുത്ത് അവൾ മൂക്കിൽ കയറ്റി വെച്ച്, എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ കരു മൂക്കിൽ കയറ്റി വെച്ചെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ കരു മൂക്കിൻ്റെ ഈ ഭാഗത്ത് ഇരിക്കുന്നത് ഞാൻ കണ്ടു.
എന്നിട്ട് ഞാൻ മാതാവേ എന്ത് ചെയ്യും, ഞാൻ വേഗം തൈലം എടുത്ത് കുരിശ് വരച്ച്. എന്നിട്ട് ഞാൻ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയി. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോൾ അവർ പറഞ്ഞ് കൊച്ചിൻ്റെ മൂക്കിൽ അവർ നോക്കി. അപ്പോൾ പോകുന്ന വഴി കൊച്ച് 2 പ്രാവശ്യം തുമ്മിയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് പുറത്തേക്ക് പോരുമെന്ന്. പക്ഷെ പുറത്തേക്ക് പോകുന്നില്ല, അത് അവിടെ തന്നെ ഇരിക്കുന്നതായി ഞാൻ കാറിൽ വെച്ച് കണ്ടതാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിയപ്പോൾ അവർ നോക്കിയപ്പോൾ ഇത് കാണാനില്ല. അപ്പോൾ കൊച്ചു പറഞ്ഞു എനിക്ക് ഇവിടെ എന്തോ തടയണുണ്ട്, എന്തോ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ പറ്റൂല, ENT-നെ കാണിക്കാൻ കൊണ്ടുപോയിക്കുമെന്ന് പറഞ്ഞ്. അവിടെ പോയി അവർ പരിശോധിച്ച് നോക്കട്ടെ ഇതെവിടെ ഇരിക്കണേന്ന് ഞങ്ങൾക്ക് നോക്കിയിട്ട് കാണാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് വിഷമിച്ച് വീട്ടിലേക്ക് വന്ന്. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അമ്മ തന്നെ ഇതിനൊരു പരിഹാരം കാണിച്ചു തരണമെന്ന്. അപ്പോൾ കൊച്ചിന് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ കൊടുത്തു. കുറച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞ് ഇത്തിരി കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ച് ഛർദ്ദിച്ച് നോക്കിയപ്പോൾ ആ പട്ടത്തിലുള്ള കരു കൊച്ച് ഛർദ്ദിക്കുന്നതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുഴപ്പവും കൂടാണ്ട് എൻ്റെ മോളുടെ മൂക്കിൽ കയറി ആ കരു മാതാവ് ഞങ്ങൾക്ക് നീക്കി തന്നു. പിന്നെ ചെറുതും വലുതുമായ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ കൃപയാൽ ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ എൻ്റെ ഭവനത്തിലും ഞങ്ങൾക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. ആത്മീയമായിട്ടാണെങ്കിലും പ്രാർത്ഥനാപരമായിട്ട് എനിക്ക് ദിവസം ദിവ്യബലി പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട്. കുമ്പസാരിക്കാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യണത് രോഗികൾക്ക് പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കും. അതിൽ ഉടമ്പടി ഉപ്പും തൈലവും ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഉടമ്പടി എടുത്തേക്കണവരും അല്ലാത്ത എല്ലാവരും കൂടി ചേർന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചോറ് കൊണ്ടു കൊടുക്കും. അടുത്തൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ പോയി അവിടുത്തെ അമ്മച്ചിമാരെ കുളിപ്പിച്ച് കൊടുക്കാനും അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും അതുപോലെ അവർക്ക് വേണ്ടി നെറ്റിയിൽ തൈലം വരച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ അവരെ ആശ്വസിപ്പിക്കും. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ വ്യക്തിപരമായിട്ടാണെങ്കിലും മറ്റുള്ളവരെ ഞാൻ സഹായിച്ചു പോയിരുന്നു. മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉപ്പ് ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്നത് ഉപ്പായിരുന്നു. എവിടെ പോകുമ്പോഴും എൻ്റെ കവറിൽ ഞാൻ ഉപ്പ് കൊണ്ട് നടക്കും. എന്നിട്ട് എന്ത് ബുദ്ധിമുട്ട് തോന്നിയാലും ആ നിമിഷം ഞാൻ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിക്കും, മാതാവേ എൻ്റെ കൂടെ വരാൻ വേറെ ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ, അമ്മ തന്നെ ഇതിനൊരു പരിഹാരം, ഞാനിനി ഇതിനു വേണ്ടി ആരുടെയും മുന്നിൽ പോകാൻ ഇടവരുത്തരുതേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു പോരും. മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്കതും സാധിച്ചു കിട്ടാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രവിതരണം, ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ ഓരോ വചനങ്ങൾ എഴുതി അതുമേലെ എഴുതി തൈലം തൊട്ട് കുരിശ് വരച്ച് ഞാൻ ഓരോരുത്തർക്കും കൊടുക്കും. അതുപോലെ പള്ളികളിലും മറ്റു സ്ഥലങ്ങളിലും ഇരുന്ന് എനിക്ക് പത്രങ്ങൾ കിട്ടാറുണ്ട്. അതും ഇതുപോലെ ഞാൻ കൊണ്ടുവന്ന് അതുമേ ഓരോ ഓരോ വചനങ്ങൾ എഴുതി ഞാനത് മറ്റുള്ളവർക്ക് കൊടുക്കും. അങ്ങനെ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 86 1-2 തിരുവചനങ്ങൾ. കർത്താവെ, ചെവി ചായ്ച്ച് എനിക്കുത്തരം നൽകണമേ. ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ്. എൻ്റെ ജീവനെ സംരക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ ഭക്തനാണ്. അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ. അങ്ങാണ് എൻ്റെ ദൈവം.
ലിജി ജെൻസൺ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ 3 സവിശേഷ അനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടും നന്ദിയോടും സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ആദ്യം സൂചിപ്പിച്ചത് വിദേശത്ത് പോകുവാനുള്ള മകളുടെ പരിശ്രമമാണ്. ആദ്യത്തെ പരിശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ട് മുന്നോട്ടൊന്നും പോകുവാൻ ആവാതിരുന്ന സമയത്താണ് അമ്മയുടെ സംരക്ഷണയിൽ ഉടമ്പടി നിയോഗമായി ഇത് എഴുതി സമർപ്പിക്കുകയും അമ്മ ആഗ്രഹിക്കുന്നിടത്തേക്ക് യാതൊരു ക്ലേശവും തടസ്സവുമില്ലാതെ വിദേശത്ത് പോകുവാനുള്ള വഴി തുറക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അവിചാരിതമായി വരുന്ന ഒരു ഇടപെടൽ, അതിലൂടെ ഇസ്രായേലിലേക്കുള്ള വിസ പ്രോസസ്സിൻ്റെ കാര്യങ്ങൾ തുടങ്ങുകയും മകള് ഒട്ടും പ്രതീക്ഷിക്കാതെ അത്ഭുതകരമായിട്ട് സമയച്ചുരുക്കത്തിൽ അമ്മ മാതാവ് ഓരോന്നും ക്രമീകരിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് അതിന് കൊടുക്കേണ്ടിയിരുന്ന പണം അത് ലോണായി ലഭിക്കുന്നതിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിക്കൊടുത്തുകൊണ്ട് ഇസ്രായേലിൽ പോകുന്നതിനുള്ള വിസ മകൾക്ക് അനുവദിച്ച് കിട്ടിയതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. നമ്മൾ കാണുന്ന ജീവിത സാഹചര്യങ്ങളിലെ ഏതൊരു ബുദ്ധിമുട്ടുകളും നിസ്സാരമായി മാറ്റുന്നതിനും വഴികൾ വിശാലമായി തുറക്കുന്നതിനും ആഗ്രഹിക്കുന്നത് പോലെ അമ്മ മാതാവ് നമ്മുടെ ജീവിതങ്ങളെ ഐശ്വര്യത്തിലേക്കും സുസ്ഥിതിയിലേക്കും നയിക്കുന്നതിനും എപ്പോഴും കൂടെ നിൽക്കുന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതയും ഉടമ്പടി ജീവിതത്തിൻ്റെ ഉറപ്പുമാണ്. അതാണ് മകൾ ആദ്യം പറയുക, ഞാൻ ആഗ്രഹിച്ചിടത്തേക്ക് എൻ്റെ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തി എല്ലാ ക്ലേശങ്ങളും മാറ്റി എൻ്റെ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ലഘൂകരിച്ച് സുരക്ഷിതമാക്കുവാൻ സഹായിച്ചുവെന്ന്. രണ്ടാമത്തത് മകൾ സൂചിപ്പിച്ചത് മകളുടെ മൂക്കിൽ പോയ ഒരു കുരുവിനെക്കുറിച്ചാണ്. അത് എണിയും പാമ്പും കളിക്കുന്നതിൻ്റെ ആ കരിക്കളിലൊന്ന് അറിയാതെ അത് എടുത്ത് വയ്ക്കുകയും അത് ആശുപത്രിയിൽ പോയിട്ട് അത് എടുക്കുവാനാവാതെ തിരികെ വിഷമിച്ച് വന്നതിനെയാണ് സൂചിപ്പിച്ചത്. തിരികെ വരുമ്പോഴും മകൾ പറയുന്നുണ്ട്, എനിക്കുള്ള ആകെ ആശ്രയം അമ്മ മാതാവിൻ്റെ ഉപ്പും അമ്മയിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥനയുമാണ്. ഇത് പുറത്തു വന്നിട്ടില്ല എന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഇത്തിരി വെള്ളം കുടിക്കുവാൻ കൊടുക്കുമ്പോൾ അത് ഛർദ്ദിച്ച് അതുൾപ്പെടെ പുറത്തു വരികയും ഒരു ആരോഗ്യ പ്രശ്നവുമില്ലാതെ മകൾ സംരക്ഷിക്കപ്പെട്ടതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മൂന്നാമത്തത്, 15 വർഷത്തിലേറെയായി വീടൊന്ന് പെയിൻറ് ചെയ്യുവാനാവാതെ ക്ലേശിക്കുന്നു, സാമ്പത്തിക ഞെരുക്കത്താൽ ആകെ വലയുകയും ചെയ്യുന്നു. അമ്മയുടെ കരങ്ങളിലേക്ക് ഈ നിയോഗം സമർപ്പിച്ച് 2-3 മുറിയെങ്കിലും ഒന്ന് പെയിൻറ് ചെയ്തെടുക്കുവാനുള്ള ഒരു വഴി തുറക്കുവാനായിട്ടാണ് അമ്മയോട് ചോദിക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഞങ്ങൾ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അമ്മ മാതാവ് വീട് മുഴുവനും പെയിൻറ് ചെയ്തെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്ന് അത് പൂർത്തീകരിക്കുവാൻ ഈ നാളുകളിൽ സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ ഏത് കണ്ണീരുപ്പുള്ള പ്രാർത്ഥനയും അമ്മ ഈശോയ്ക്ക് കൊടുത്ത് കാനായിലെ കുറവുകൾ നികത്തിയതുപോലെ ജീവിതത്തിൻ്റെ കുറവുകൾ മാറ്റിത്തന്നുകൊണ്ട് സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, സുസ്ഥിതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. ഉടമ്പടി എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ടത്. മകൾ പറയുന്നുണ്ട്, എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ എന്നും തീഷ്ണതയോടെ വിശ്വസ്തയോടെ ഞാൻ നിർവഹിച്ചു കൊണ്ടിരുന്നു. എൻ്റെ പ്രാർത്ഥനകളിൽ ഒരല്പം പോലും എനിക്ക് മുടക്കമുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ വിസ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിനും ഞാൻ ഇറങ്ങുമ്പോൾ അതൊരു ചൊവ്വാഴ്ച ദിവസമായിരിക്കും. ചൊവ്വാഴ്ച ദിവസം ഉടമ്പടി ധ്യാനത്തിൻ്റെ ദിവസമാണ്. സവിശേഷമായി പരിശുദ്ധമ്മയുടെ സന്ദേശം നമുക്ക് ജോസഫ് അച്ഛനിലൂടെ ലഭിക്കുന്നൊരു ദിവസമാണ്. ഒരു ദൈവിക സംരക്ഷണയിൽ എൻ്റെ ജീവിത പരിശ്രമങ്ങളെ എന്നും കൊണ്ടുപോകുവാൻ സാധിച്ചിരുന്നുവെന്ന് മകൾ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. മറ്റൊന്ന്, പ്രേക്ഷിത പ്രവർത്തനവും. അത് എല്ലാവർക്കും ഞാനൊരു കൃപാസനം പത്രം കൊടുക്കുമ്പോൾ ദൈവവചനം എഴുതി വിശുദ്ധ തൈലം പൂശി പ്രാർത്ഥിച്ച് ഇത് സ്വീകരിക്കുന്നവർക്ക് ദൈവകൃപയുടെ അടയാളമാകുന്നതിന് ദൈവാനുഭവത്തിന് കാരണമാകണമെന്ന് ആഗ്രഹിച്ചു കൊടുത്തിരുന്നു. ഇതൊക്കെയും ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്ന സാധാരണ കാര്യമാണെങ്കിലും അതിനൊക്കെ വലിയ അനുഗ്രഹങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.